ഇന്നിപ്പോ 6 ദിവസമായെങ്കിൽ ഇനി ഒരാഴ്ചക്കാലത്തേക്ക് നീണ്ടു നിൽക്കാനുള്ള തരത്തിലേക്ക് ആളുകളിലേക്ക് ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പഴമയെ നിലനിർത്തിക്കൊണ്ട് പോകുവാനായിട്ട് ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് വളരെ ശ്രദ്ധാപൂർവം ഇത് കൊണ്ടാടുകയാണ്. ഗ്രാമത്തിന്റെ ഉത്സവമായിട്ടാണ് മാറ്റച്ചന്ത മാറിയിരിക്കുന്നത്.
കഴിഞ്ഞ 6 ദിവസമായി ചേന്ദമംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു വിഷു മാറ്റച്ചന്ത പാലിയം മൈതാനത്ത് സംഘടിപ്പിച്ചത്.
വളരെ ഭംഗിയായ രീതിയിൽ വളരെ ഒരു ഉത്സവത്തോടു കൂടി തന്നെയാണ് എല്ലാ ജാതി മത എല്ലാവരും തന്നെ ആളുകൾ
ഭേദമന്യേ ഒത്തിരി ആളുകൾ അല്ലെ, അതെ അതെ, ഒരുപാട് ആളുകൾ ഈ ഒരു മാറ്റച്ചന്തയുടെ ഭാഗമായി.
മാറ്റച്ചന്തയുടെ ഭാഗമായി. അതിന് വളരെയേറെ ഗംഭീരമായി തന്നെ പഞ്ചായത്തും സംഘാടക സമിതിയും അതിന് വേണ്ടത്ര സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
അല്ലെ, എടുത്തു പറയുമ്പോൾ അതിൽ ഈ അതോടൊപ്പം തന്നെ ഈ സമാപനത്തിന്റെ തലേ ദിവസം സംഭവിച്ച ഒരു കാര്യം
അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്. പക്ഷെ എങ്കിലും അതിലും ഒരു കഴമ്പുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അതിൽ കഴിഞ്ഞ വർഷം വന്ന വ്യക്തികൾ അത് അവര് തന്നെയാണ് എല്ലാ വർഷവും ഈ മാറ്റുചന്തയെ ഒരു ഉത്സവമാക്കി മാറ്റുന്ന
മാറ്റുന്നത് അവരെല്ലാ വർഷവും പങ്കെടുക്കുന്ന ആളുകളാണ്,
പങ്കെടുക്കുന്നത്, സ്റ്റാൾ എടുക്കുന്ന ആളാണ്.
സ്റ്റാൾ എടുക്കുന്ന ആളുകൾ.
അപ്പൊ അവർക്ക് ശരിക്കും പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2000 രൂപ വാങ്ങിച്ചതിന്
അല്ല, ഈ ബൈക്ക് നമുക്ക് അവർക്ക് അതെ അവിടെ സ്റ്റാൾ വാടക ഇനത്തില് പഞ്ചായത്തിന് വാടക നൽകിക്കൊണ്ട് സ്റ്റാൾ എടുത്തിരിക്കുന്ന ആളുകൾക്ക് എന്താണ് പറയാനുള്ളത് അവർ കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
കൃത്യമായിട്ട് അവരുടെ ഒരു ബൈക്ക് അത് കൃത്യമായിട്ട് നമുക്കൊന്ന് കേട്ടിട്ട്
ഇപ്പൊ 10,000 രൂപ കൊടുത്താണ്.
10,000 രൂപ.
എല്ലാ കൊല്ലം നമുക്ക് ഇതിന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഈ തവണ ഇന്നലെ മഴ വന്നതോടുകൂടി അതും കിട്ടിയില്ല. ഇന്നത്തോടുകൂടി ഇപ്പൊ ഈ സാധനം വാരി വലിച്ചിപ്പോ കുറച്ച് കയറ്റി പോകുന്നത്.
13-ാം തീയതി പറഞ്ഞു. അവൻ 8-ാം തീയതി വന്നു, കച്ചവടമില്ല. 3 ദിവസം 12, 13 2 ദിവസം കച്ചവടം. ഇന്നലെ മഴയായിരുന്നു, കച്ചവടം പോയി. അതുകൊണ്ട് നമുക്ക് 10 രൂപ മുടക്കിയിട്ട് സാധനങ്ങൾ മുടക്കിയിട്ട്.
5000. ഞാൻ ഏറ്റവും കുറഞ്ഞ സ്റ്റാളാണ് എടുത്താക്കണത് ഈ 5000-ത്തിന്റെ. കഴിഞ്ഞ വർഷം നഷ്ടമായിരുന്നു. രണ്ട് സ്റ്റാൾ എടുത്തെങ്കിലും എനിക്ക് വളരെ നഷ്ടമായിരുന്നു. അപ്പം ഞാൻ വേണ്ട, രണ്ട് സ്റ്റാൾ എടുക്കണ്ട, രണ്ട് സ്റ്റാളിൻ്റെ പൈസ കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ലല്ലോ, വേണ്ട ഒരു സ്റ്റാളിന് കൊടുക്കാമെന്ന് വിചാരിച്ചു.
നമ്മള് രണ്ടാം തീയതി കഴിഞ്ഞ ആഴ്ച രണ്ടാം തീയതി, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച രണ്ടാം തീയതിയാണ് അവിടെ സ്ഥലം തന്നത്. അതിന് മുമ്പിട്ട് 2 ദിവസം മുമ്പിട്ട് നമ്മൾ ഉറക്കം നിന്ന് എഴുതി വെക്കാനും ക്യൂവിൽ വെക്കാനും. തലേദിവസം വന്ന് ഞങ്ങൾ കിടക്കും ക്യൂവിൽ നിൽക്കാൻ, നമുക്ക് ഉദ്ദേശിച്ച സ്ഥലം കിട്ടാനായിട്ട്. അപ്പൊ ആ സ്ഥലം ഞങ്ങൾ നിന്ന് ക്യൂവിൽ കിട്ടി. അപ്പൊ സ്ഥലം എടുക്കാൻ വന്നപ്പോഴാണ് പറയണത് ഈ തവണ 5000 രൂപയാണെന്ന് പറഞ്ഞു. ഓല മേഞ്ഞതിന് 7000 രൂപയും ഓല ഇല്ലാത്തതിന് 5000 രൂപയും. അപ്പൊ ഞങ്ങൾ കയറി എല്ലാവരും കൂടി പറഞ്ഞു 5000 രൂപയ്ക്ക് പറ്റൂല, ഞങ്ങൾ എന്തെങ്കിലും കുറച്ച് തന്നെ. അപ്പൊ അവര് പറഞ്ഞു സീറ്റ് ഇടണമെന്ന് പറഞ്ഞു. സീറ്റ് ഇട്ടിട്ട് ഞങ്ങളെ കൊണ്ട് കുറ്റിയോ പത്തലോ ഒന്ന് സീറ്റോ അന്ന് 10 ദിവസം വാടക കൊടുക്കണ്ട, നമുക്ക് ആവശ്യമുള്ള സ്ഥലം എടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് 200 രൂപയായി, പിന്നെ അത് 500 രൂപയായി. ഇവിടൊക്കെ നികത്താനും വേസ്റ്റ് കളയണമെന്നൊക്കെ പൈസ വേണമെന്ന് പറഞ്ഞു, അത് കൊടുത്തു. പിന്നെ അത് 1000 ആയി. പിന്നെ ഇപ്പൊ ഈ തവണ 5000 ആയി.
ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. കാര്യം കഴിഞ്ഞ വർഷം അവർ വാങ്ങിയിരുന്ന ഒരു വാടക അല്ലെങ്കിൽ അവർ കൊടുത്തിരുന്ന, ക്ഷമിക്കണം, അവർ കൊടുത്തിരുന്ന ഒരു വാടകയല്ല ഈ വർഷത്തേക്ക് വന്നപ്പോൾ വാടക ഇനത്തിൽ വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
അല്ല, ഈ മാറ്റം എന്ന് പറയുമ്പോൾ കൃത്യമായി പറയാൻ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് കൃത്യമായി ശരിയാണ്. അത് പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ സമ്മതിച്ചൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷത്തേക്കാളും തുക വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ വേറൊരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഈ പ്രാവശ്യം ഈ ഓലമേഞ്ഞ ഷെഡുകൾ, ആ ഷെഡുകളിൽ 7000 രൂപയും അതുപോലെ തന്നെ ഓലമേയാതെ 5000 രൂപയുമാണ് പഞ്ചായത്തും ഭരണസമിതിയും കൂടി തീരുമാനിച്ചിരിക്കുന്നത്.
ഓല മനുഷ്യണ്ട്
അതിന്
അല്ല, പഞ്ചായത്ത് ഭരണസമിതി അല്ല, സംഘാടക സമിതി അതെ
സംഘാടക സമിതി സംഘാടക സമിതിയും കൂടി തീരുമാനിച്ചിരിക്കുന്നത്.
തീരുമാനിച്ചത്.
ഇതിലുള്ള ഒരു കുഴപ്പം എന്താണ്? ഈ വന്നിരിക്കുന്ന ആളുകൾക്കുള്ളൊരു ബുദ്ധിമുട്ട് എന്താണ് കാര്യം?
അല്ല, അവര് വന്നിരിക്കുന്ന പറയണത് അവർക്കുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവര് കഴിഞ്ഞ വർഷം വന്ന അവര് ഇപ്പോ സ്റ്റാളുകൾ അവര് എല്ലാ വർഷവും ഇതേ സ്റ്റാളുകൾ ഇതേ മാറ്റച്ചന്തയിൽ അവർ എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാ വർഷവും അവർ കൊടുക്കുന്നതാണ് പൈസ. സാമ്പത്തികമായിട്ട് അവർ ഈ തുക നൽകുന്നതാണ്.
അല്ല, ഇത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളോട് സംസാരിച്ച ഒരു അമ്മയുടെ, അതായത് ചട്ടിയുമായി വന്നിരിക്കുന്ന ഒരു അമ്മയുടെ ഒരു പരാതി അവരൊരു വിഷമം. അവർ വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ അപ്പൂപ്പന്റെ കയ്യിൽ പിടിച്ചിട്ടാണ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു വളരെ പ്രധാന ആ ഒരു അത് കണ്ടിട്ട്
അത് നമ്മളോട് സംസാരിച്ചൊരു കാര്യമാണ്. നമ്മൾ ആ ഒരു അത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
എന്റെ അപ്പൂപ്പനെ നാളെ നാളിൽ ഞാനിവിടെ കച്ചവടത്തിന് വന്നതാണ്. അപ്പൂപ്പന്റെ കൈ പിടിച്ച് ഇവിടെ കച്ചവടത്തിന് കയറുവാണ്. അന്ന് ഞങ്ങള് വഞ്ചിക്കാണ് ഈ തെക്കേ തോട്ടിൽ വന്നിട്ട് പറക്കി കൊണ്ട് വെച്ച് കച്ചവടം ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് കട്ടവണ്ടി ഇല്ലേ, ഉന്ത് അതിലാണ് എൻ്റെ അച്ഛൻ കരിമ്പാടത്ത് പാലത്തിന്റെ അവിടെ വന്നിട്ട് വേറെ ആൾക്കാർ കൂടും മുകളിലോട്ട് കയറ്റാനായിട്ട് വണ്ടി ലോഡും വണ്ടി തള്ളിക്കയറ്റാൻ അങ്ങനെ ചുവന്നുകൊണ്ടെന്ന് വിറ്റ ഞങ്ങളാണ്. മെയിൻ എടപ്പള്ളിയാ, പിന്നെ കാളുളങ്ങര, പറവൂര് ഇപ്പൊ കാളുളങ്ങര, പിന്നെ അരൂര് അരുപ്പള്ളി, വൈറ്റില അരൂപ്പള്ളി, പിന്നെ തോപ്പുംപടിക്ക, മുണ്ടമ്പേലി, പിന്നെ പെലവാണിയത്ത് അമ്മായിമുക്കെന്ന് പറയും. പിന്നെ പെലവാണിയത്തിന് ഫോർട്ട് കൊച്ചി പെലവാണിയം, പിന്നെ ആലുവ മണപ്പുറം, വേങ്ങൂര്, കുറുപ്പമ്പടി, കോട്ടപ്പടി, കോലഞ്ചേരി.
അവിടെയൊക്കെ ഇത്രയും വാടക എങ്ങനെ?
വാടകയില്ല, വാടകയില്ല, വാടക കുറവാ. കൂടി വന്നൊരു 500 അല്ലെങ്കിൽ 1000 രൂപ കൊടുത്താൽ അതിലും വില.
അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അതെ
കാരണം അവരുടെ മനസ്സിലൊരു ഭയങ്കര ഒരു വിഷമമാണ്. കാരണം അവർ പല സ്ഥലങ്ങളിലും പോയി ചട്ടി വിൽക്കുന്ന ഒരു അമ്മയാണ്
അതെ ചെറിയ തുകകളാണ് എല്ലായിടത്തും വാങ്ങിയിരിക്കുന്നത് പറയുന്നത്
വാങ്ങി പറയുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ രണ്ട് സ്റ്റാളുകൾ എടുത്തപ്പോൾ അവർക്ക് 10,000 രൂപ കൊടുക്കേണ്ടതായിട്ടുണ്ട്.
കൊടുക്കേണ്ടതായിട്ട് വരുന്നത്.
പക്ഷെ ഈ 10,000 രൂപ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ പഞ്ചായത്തിന് പഞ്ചായത്തിൻ്റെതായിട്ടുള്ള മറുപടികളുണ്ട്.
മറുപടികളുണ്ട്.
പക്ഷെ അത് ഒരു വശത്ത് പഞ്ചായത്തിനെ നമ്മൾ പഞ്ചായത്തും സംഘാടക സമിതിയും നോക്കുമ്പോൾ അത് ശരിയാണ്,
മറുവശത്തേക്ക് ഇവരുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഇതും ശരിയാണെന്ന് തോന്നും.
ഇതും ശരിയാണെന്ന് തോന്നും. പക്ഷെ ഇതിന്റെ മധ്യത്തിൽ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അതായത് മാറ്റച്ചന്തയെ സ്നേഹിക്കുന്ന ഒരു സമൂഹം.
സ്നേഹിക്കുന്ന ആളുകൾ. അതെ അതെ.
അതായത് എന്തും മറന്നുകൊണ്ട് എന്തെല്ലാം തിരക്കുകൾ ഉണ്ടെങ്കിലും
അല്ല, നമ്മൾ ഈ വിഷു മാറ്റച്ചന്തയുടെ വലിയ മാറ്റത്തിൽ നമ്മൾ ഈ ഒരു മാറ്റച്ചന്തയിൽ നമ്മൾ പോയപ്പോൾ അതിൽ നമ്മളുടെ സുഹൃത്താണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അവിടെ വന്ന സാധനങ്ങൾ വാങ്ങുമ്പോൾ കുറച്ച് ഐറ്റംസിനൊക്കെ ഈ പറയുന്ന റേറ്റ് അവിടെ സാമ്പത്തിക കൂടുതലാണ്. പക്ഷെ എന്നാൽ പോലും കഴിഞ്ഞ ഒരു 5-8 വർഷമായിട്ട് അദ്ദേഹം ആ ഒരു മാറ്റച്ചന്തയിൽ പങ്കെടുക്കാൻ വരാറുണ്ടെന്ന് പറയുന്നത്. കാര്യം അത് ഒരു നാടിന്റെ ഉത്സവമാണ്.
ഉത്സവമാണ് ഉത്സവം.
അപ്പൊ അതൊരു ചെറിയൊരു തുക നമ്മളത് അവിടെ
അപ്പൊ അത് തുകയല്ല നോക്കുന്നത്. ഇപ്പൊ ഈ ഉള്ള കാര്യം, ഇപ്പൊ ആരാണെങ്കിലും അവിടെ ഒന്ന് കറങ്ങി തിരിഞ്ഞു വരുമ്പോൾ ഏതെങ്കിലും ഒരു സാധനം വീട്ടിലുണ്ടോ ഇല്ലയോ എന്നല്ല, അവിടെ നിന്ന് വാങ്ങിക്കുക, അത് കൊച്ചിന്റെ കയ്യിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ചട്ടി വാങ്ങിക്കുക, അതൊക്കെ ഒരു സന്തോഷവും ഒരു ഉത്സവം തന്നെയാണ്.
അതെ ഒരു സംതൃപ്തിയാണത്. അതെ, ആ തീർച്ചയായിട്ടും.
അത് നമ്മളുടെ നാടിന്റെ ഒരു ഉത്സവമായിട്ടാണ് അത് മാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
പക്ഷെ ഈ വരുന്ന പ്രശ്നങ്ങളല്ല എന്തുകൊണ്ട് വരുന്നു, അതെല്ലാം പരിഹരിക്കേണ്ട ഒരു ഏകദേശം ഒരു കാരണങ്ങളൊക്കെ ശരിക്കും ഉണ്ട്. നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന്
അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ഇത്രയും കാര്യങ്ങള് അവിടെ സ്റ്റാള് വാടകയ്ക്ക് വാങ്ങിയിട്ട് അവിടെ സ്റ്റാള് ഇട്ടിരിക്കുന്ന ആളുകൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോ നമ്മൾ കേട്ടത്. ഇനിയിപ്പോ ചേന്ദമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വമിന് ഈ ഒരു വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ആ കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട്
അതൊന്ന് കേൾക്കാം.
ഈ വർഷത്തെ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റാളുകൾ വെറും 80 സ്റ്റാളുകളാണ് ഓല കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
നമുക്ക് തിരിച്ചു
ബാക്കി എല്ലാവരും ആ വരുന്ന കച്ചവടക്കാർ തന്നെ സ്റ്റാളിന്റെ സ്ഥലം മാത്രമേ കൊടുക്കുള്ളായിരുന്നു, അവർ തന്നെ സ്റ്റാളുണ്ടാക്കും. നമ്മൾ ഇത്തവണ 105 സ്റ്റാളുകൾ മനോഹരമായ ഓല നിർമ്മിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതും ഒരുപാട് നടപ്പാതയുടെ ജനങ്ങൾക്ക് സൗകര്യമായിട്ട് പോകുന്നതിന് വേണ്ടി നടപ്പാതയിട്ടും അതുപോലെ തന്നെ ഈ ബാക്കിയുള്ള സ്റ്റാളുകൾ യാതൊരു ബുദ്ധിമുട്ടും കച്ചവടക്കാരന് ഉണ്ടാവരുത്, വരുന്ന കച്ചവടക്കാർക്ക് സുഗമമായി കച്ചവടം നടത്താനുള്ള രീതിയിലാണ് നമ്മൾ ഷെഡുകൾ ഉണ്ടാക്കിയത്. ആ സ്റ്റാളിൽ നല്ലൊരു തുകയുണ്ട്. അത് ഞങ്ങൾ ആ കിട്ടുന്ന ആ സ്റ്റാളിന് കൊടുക്കേണ്ടതായ ഒരു രൂപ കണക്കാക്കിയിട്ടാണ് ഒരു ഓല ഷെഡിന് 7000 രൂപയും 6 ദിവസമാണ് അവർക്ക്, ഒരു ദിവസമല്ല 6 ദിവസത്തേക്കാണ് 7000 രൂപ. കൂടാതെ ബാക്കി വരുന്ന ഷെഡുകൾ നല്ല മനോഹരമായിട്ട് നമ്മൾ ഷീറ്റ്, വെള്ള ഷീറ്റ് ഇട്ടൊക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതും മനോഹരം തന്നെയാണ്. അപ്പൊ അതിന് 5000 രൂപ. കുറവാണെങ്കിൽ അവർ വലിയ പരാതി, കൂടുതലാണെങ്കിൽ അവർ നമ്മളോട് തരുമോ?
തീരൂല.
ആ നറുക്കെടുപ്പ് ഇവിടെ നടക്കുകയാണ്.
അപ്പം നമ്മൾക്ക് ഒരിക്കലും സേവിങ് അല്ല ആഗ്രഹം. നമ്മൾ ഇത്തവണത്തെ പരിപാടി ആരുടെ ഏറ്റവും വലിയ നല്ല പരിപാടികൾ, ഒന്ന് RMV രാമകൃഷ്ണന്റെ പരിപാടി, പിന്നെ അതുൽ നറുകരയുടെ പരിപാടി, പിന്നെ അലോഷിയുടെ പരിപാടി.
20 രൂപയ്ക്ക് ഒരു സ്വർണ്ണ നാണയം. എത്രയും പെട്ടെന്ന് എടുക്കാത്തവർ വന്ന് സഹകരിക്കേണ്ടതാണ്. എടുക്കാത്തവരെല്ലാവരും വന്ന് കൂപ്പണുകൾ എടുത്ത് സഹകരിക്കേണ്ടതാണ്.
ജനങ്ങൾക്ക് ഏറ്റവും ആസ്വാദ്യകരമായ രീതിയിലാണ് 6 ദിവസക്കാലം പരിപാടികൾ ഈ മാറ്റച്ചന്ത നടത്തിയത്. വെറും
അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്.
പറയുന്നത്. അതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നതിൽ കുറെ കാര്യങ്ങൾ ശരിയാണ്.
കാര്യങ്ങൾ അത് അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ ശരിയാണ്.
കാരണം പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ആദ്യ സമയങ്ങളിൽ വരുന്നത്, അതായത് എനിക്കെന്തെങ്കിലും സാധനം വിൽക്കുവാനുണ്ട്, ഞാൻ വരുന്നു, അവിടെ നമുക്ക് സ്ഥലം കിട്ടും, അതിനു മുകളിൽ എന്തെങ്കിലും വെച്ച് കെട്ടുകയും പിടിക്കുകയും എല്ലാം ചെയ്യേണ്ടത്
അതെ, കഴിഞ്ഞ വർഷം വരെ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു.
കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ പഞ്ചായത്ത് ഏറ്റെടുക്കുന്നതിന് മുമ്പ് പോകും.
അങ്ങനെയായിരുന്നു. മുമ്പ്
അപ്പൊ ഞാൻ എന്തെങ്കിലും ചെറിയൊരു ഇത് കൊടുത്താൽ മതി, ആ ഒരു സ്ഥലത്തിന്, അതായത് നിലവാടക എന്ന നിലയിൽ നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ മതി. ഇപ്പോഴത്തെ രീതിയിൽ അതല്ല, കാര്യങ്ങൾ മാറി.
കാര്യങ്ങൾ മാറി.
ഓല കൊണ്ട് നല്ല ഭംഗിയായ രീതിയിൽ, അതുപോലെ തന്നെ താന്ന് കിടന്ന ഏകദേശം സ്ഥലം വെള്ളക്കെട്ടായിരുന്നു.
ഷെഡ് സ്ഥലം വെള്ളക്കെട്ടായിരുന്നു, അവിടെ മുഴുവനും വെള്ളക്കെട്ടായിരുന്നു.
അപ്പൊ അതിനെല്ലാം നല്ല രീതിയിൽ കൽപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് പൊക്കി അത് നല്ല രീതിയിൽ 6 ദിവസത്തേക്കാണ് ഒരു സ്റ്റാൾ ഒരാൾ എടുക്കുന്നത്. ഈ 6 ദിവസത്തേക്കാണ് ഓല മേഞ്ഞ സ്ഥലത്ത് 7000 രൂപ, ഷെഡിന് 5000 രൂപയും പോകും 6 ദിവസത്തേക്ക്.
ഷെഡില് 5000.
ഇതെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞപ്പോ നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, ഈ 3 ദിവസം കഴിഞ്ഞിട്ട് വരുന്ന ആളുകൾ കച്ചവടക്കാരുണ്ട്.
അല്ല അതെ, അല്ല വാടക ഇനത്തിൽ ഈ വർഷം കൂടുതൽ വാടക ഈടാക്കി എന്ന് പറയുമ്പോൾ അതോടൊപ്പം അവർ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്.
അതൊരു ചോദ്യം
അതായത് ഈ അടുത്ത ദിവസങ്ങളിൽ ഈ ഒരു മാറ്റച്ചന്ത അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിശ്ചിത ചെറിയ തുകക്കാണ് ബാക്കിയുള്ള സ്റ്റാളുകൾ കൊടുത്ത് പഞ്ചായത്ത് ഈ സംഘാടക സമിതി കൊടുത്തത് എന്ന് പറഞ്ഞു. പക്ഷെ അതിൽ വേറൊരു വശം കൂടിയുണ്ട്. അതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചത്.
സൂചിപ്പിച്ചത്.
6 ദിവസത്തേക്കാണ് നമ്മൾ 7000 രൂപ പറഞ്ഞത്.
വെറും 20 രൂപയ്ക്ക് സ്വർണ്ണ നാണയം. ഓടി വരൂ, ഓടി വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
ദിവസങ്ങൾ കുറഞ്ഞു വന്നപ്പോൾ 2 ദിവസത്തേക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ അവരൊക്കെ എന്ത് വേണം, നമ്മളതിൻ്റെ ടൈം മാനേജ്മെന്റ് ചെയ്ത് ചിലപ്പോൾ അരമണിക്കൂറത്തേക്ക്, ഇപ്പം അവസാന നിമിഷം അരമണിക്കൂറത്ത് വന്നവൻ എന്ത് ചെയ്യും? ആ സാങ്കേതികമായ കാര്യങ്ങൾ നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. 6 ദിവസത്തെ പൈസ തന്നെ അരമണിക്കൂറിന്റെ കാര്യം ചോദിക്കാൻ നമുക്ക് പറ്റുമോ?
20 രൂപയ്ക്ക് സ്വർണ്ണ നാണയം.
അപ്പം ഈ ഓരോ ഉൽപ്പന്നങ്ങൾ വിറ്റ് കഴിയുന്ന ഒരുപാട്
എല്ലാവരും ഒരു കഴിയുമ്പോൾ മനോഹരമായ ഈ
കച്ചവടക്കാരുണ്ട്. അവരുടെ ജീവിതമാർഗമല്ലേ ഇത്?
തൃശൂർ മാറ്റച്ചന്തയുടെ നറുക്ക് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ എടുക്കുകയാണ്.
അവർക്ക് ജീവിച്ചു പോട്ടെ. എത്രയോ പേരാണ് ഇതുകൊണ്ട് ജീവിക്കുന്നത്. നമ്മൾ അവരെയും കൂടി കണക്കാക്കട്ടെ. എത്രയോ പേര് ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. അപ്പൊ അവർക്കും കൂടി ജീവിക്കാനുള്ളൊരു അവസരമാണ് ഇപ്പൊ. പിന്നെ ഇത് തുടങ്ങിയ ശേഷം കുറെ പേര് വന്നിട്ട് സ്റ്റോളുകൾ ഞങ്ങൾ 2 പേർക്കായിട്ട് 2500 വെച്ച് 5000-നും അങ്ങനെ ഷെയർ ചെയ്തിട്ട് രണ്ടുപേരെ കൂടി ഉൾപ്പെടുത്തി സ്റ്റോളുകൾ കംപ്ലീറ്റ് ആക്കണം.
5000 രൂപയുടെ സ്റ്റാള് രണ്ടു പേർക്കായിട്ട് പങ്കിട്ട് കൊടുക്കും.
അതെ
അതായത് വരുന്ന കച്ചവടക്കാരെ ആരെയും ഒഴിവാക്കാൻ പാടില്ല എന്നുള്ള സംഘാടകരുടെ ഒരു അത് വളരെ നല്ലൊരു കാര്യമാണ്.
അതെ അതെ അതെ, നല്ലൊരു തീരുമാനമാണ്.
പക്ഷെ ഇതിൽ വേറൊരു വലിയൊരു പക്ഷെ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരോട് പറയണമായിരുന്നു, നിങ്ങൾക്ക് 6 ദിവസത്തേക്കാണ്, നിങ്ങൾക്ക് 2 ദിവസത്തേക്കാണോ 3 ദിവസത്തേക്കാണോ എന്ന് ആദ്യം ചോദിക്കണമായിരുന്നു.
അതെ അതെ
കൃത്യമായിട്ടുള്ളൊരു നിയമാവലി അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അജണ്ട ഇവരുടെ
അതെ. അല്ല, അത് അവര് പറഞ്ഞു. അവിടെ സ്റ്റാളിട്ടിരിക്കുന്ന ആളുകൾ പറഞ്ഞു. അതായത് അവർക്ക് ഒരു റെസിപ്റ്റ് എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. കൂടുതൽ കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല, അവരോട് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. ഈ പഞ്ചായത്ത് ഇത്രയും കാര്യങ്ങൾ അവർക്ക് ഇപ്പൊ ഈ പറയുന്ന ഓലമേഞ്ഞ അല്ലെങ്കിൽ ഈ ഷീറ്റ് മേഞ്ഞ ഷെഡ് അടക്കം അവർക്ക് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അത്രയും കാര്യങ്ങൾ അതിൽ എഴുതി വ്യക്തമായിട്ട് അവരോട് സംസാരിക്കാവുന്ന ഇത്രയും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ടെന്നുള്ളത്.
എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് നൽകുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് എത്ര ദിവസത്തേക്കാണ്, ഇനി വരുന്ന ആളുകൾക്ക് ഇത്ര രൂപ വേണം, ഇതൊക്കെ ഇന്ന ദിവസം വേണം, അത് അവരോട് ചോദിക്കാം വേണം
അതെ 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 അതെ. നിങ്ങൾക്ക് ഈ 3 ദിവസത്തേക്കാണ് നിങ്ങൾക്ക് ഇത്ര പേയ്മെന്റ്, അല്ലെങ്കിൽ 5 ദിവസത്തേക്കാണ് ഇത്ര പേയ്മെന്റ് എന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് പറയാവുന്നതാണ്.
എന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയും. ആ ഒരു പാളിച്ച ശരിക്കും പറഞ്ഞ സംഘാടക സമിതിയിൽ നിന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം.
അത് സംഭവിച്ച ഒരു കാര്യമാണ്. അല്ല, പ്രസിഡന്റ് വേറൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് ഈ വാടക ഇനത്തിൽ ഈ സ്റ്റാളുകൾ ഇട്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് ഇട്ടിരിക്കുന്ന ആ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ. അല്ലാതെ പഞ്ചായത്തിൽ നിന്നും ഇതിനൊരു സാമ്പത്തികം ഈടാക്കുകയോ അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ നിന്ന് പോയിട്ട് ഇതിന്റെ പരിപാടിക്ക് വാങ്ങിയിട്ടില്ല.
ഒരു രൂപ പോലും വാങ്ങി 20 രൂപയുടെ ഒരു കൂപ്പൺ മാത്രമാണ് ഈ അവർ ചെയ്തിരിക്കുന്നത്.
കൂപ്പണുണ്ട്. ആ അതെ, അവര് ചെയ്തിരിക്കുന്നത്
എന്നിട്ടും അവർക്ക് ഒരു 1.5 ലക്ഷം രൂപയോളം കഴിഞ്ഞ പ്രാവശ്യത്തെ മാറ്റി വെക്കാൻ സാധിച്ചു.
കഴിഞ്ഞ വർഷത്തേല് വരുമാനം മാറ്റിവെക്കാൻ സാധിക്കും.
കഴിഞ്ഞ വർഷത്തെ ഏതാണ്ടും നമുക്ക് 1.5 ലക്ഷത്തോളം ബാലൻസ് ഉണ്ടായിരുന്നു. അതുകൂടി ചേർത്തിട്ടാണ് ഇന്ന് നമ്മൾ ഈ പരിപാടി ഉൾക്കൊണ്ട് പോകുന്നത്. വെറും 20 രൂപയുടെ കൂപ്പണാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. വേറെ ഒരു പിരിവ് പോലും ഇതിനു വേണ്ടി ഒരു ജനങ്ങളുടെയും നമ്മൾ വാങ്ങിയിട്ടില്ല. 20 രൂപയുടെ കൂപ്പൺ മാത്രമാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. ഇത്രയും ചേന്ദമംഗലത്തിന്റെ സ്വന്തം അഹങ്കാരമായ ഈ ഒരു മാറ്റച്ചന്ത പ്രാദേശിക ഉത്സവമായിട്ട് ഇന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇന്നിവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റും, ലൈറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്ന് ഈ ചേന്ദമംഗലത്തിനെ ഒരു ഉത്സവമാക്കി മാറ്റാൻ വേണ്ട അലങ്കാരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു നല്ല ചെലവല്ലേ ഉള്ളത്. ഇതൊന്ന് കണക്കൂട്ടിയാൽ മനസ്സിലാവില്ലേ? ഇത് നമ്മുടേതായ പരിപാടിയാണ്. കാലങ്ങളായി നടത്തി വരുന്ന മാറ്റച്ചന്തയെ അതിമനോഹരമാക്കുക എന്നതാണ് ചേന്നല പഞ്ചായത്തിന്റെ ലക്ഷ്യം.
ഇതിനേക്കാൾ വേറൊരു കാര്യം പ്രസിഡന്റ് പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ പ്രാവശ്യത്തേല് എല്ലാ കൃത്യമായിട്ടുള്ള ഓഡിറ്റിംഗ് അടക്കം, അതായത് രസീത്, വൗച്ചർ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് നല്ലൊരു രീതിയിലാണ് ഈ പ്രാവശ്യത്തെ.
അല്ല, അതെ, കാര്യങ്ങൾ
പഞ്ചായത്തിന്റെ ഒരു ഫണ്ടും ഇതിലേക്ക് വിനിയോഗിക്കാൻ സാധ്യമല്ല. കാരണം ഇത് സംഘാടക സമിതിയുടെ ഇതാണ് നടത്തിപ്പ്. അപ്പോൾ ഒരിക്കലും ഇതിന് ഞങ്ങൾ ഓരോ വർഷവും ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഒരു സംഘാടക സമിതി കൂടി അവിടെ നിശ്ചയിച്ച തുകയാണ് ഈ പറഞ്ഞ 7,000 5,000. അപ്പോൾ അതിൽ നിന്ന് വ്യത്യാസം അടുത്ത വർഷം ഇതിൻ്റെ ഓഡിറ്റ് വരെ നടത്തും. ഇതിൻ്റെ ഓഡിറ്റ് വരെ നടത്തിക്കൊണ്ടാണ് അടുത്ത വർഷം മുതൽ, ഇതുവരെ ഓഡിറ്റ് ഉണ്ടായില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓഡിറ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓഡിറ്റ് വരെ കണക്കാക്കി ഞങ്ങൾ ബില്ലുകളൊക്കെ സൂക്ഷിച്ച് ഓഡിറ്റുകാർക്ക് കൊടുത്തിട്ടാണ് ഇത് നടത്തുന്നത്. ഇതിന് പഞ്ചായത്തിന്റെ
രീതിയിലാണ് ഈ പ്രാവശ്യത്തെ ഇത് വരുന്നത്.
അതെ അതെ, എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നുള്ളത് വ്യക്തമാക്കി.
അപ്പൊ എന്തെല്ലാം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ കൃത്യമായിട്ട് എന്തെല്ലാം ചെലവുകൾ വന്നു ഇതെല്ലാം കൃത്യമായിട്ട് പൊതുജനങ്ങൾക്ക് അറിയാവുന്ന രീതിയും കൂടി ഈ പ്രാവശ്യത്തെ പ്രസിഡന്റ്
അതെ അതെ, പ്രസിഡന്റ് അത് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. ഇതിപ്പോ നമുക്കൊക്കെ അറിയാം, നാണയ സമ്പ്രദായം വരുന്നതിന് മുമ്പാണ് പാലിയത്തച്ഛൻ തുടങ്ങി വച്ചിരിക്കുന്ന ഒരു മാറ്റച്ചന്ത. നമ്മളുടെ കയ്യിൽ ഉള്ളതെന്തോ കൊടുത്തിട്ട് അവിടെ വന്നിരിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് നമുക്ക് വാങ്ങാവുന്ന ഒരു സമ്പ്രദായം കാലങ്ങൾക്ക് മുമ്പ് നടത്തി വന്നിരുന്ന ഒരു മാറ്റച്ചന്ത ഇപ്പോഴും നിലനിന്ന് പോകുന്നു.
നിലനിന്ന് പോകുന്നു.
അത് ഒത്തിരി ആളുകളുടെ സഹകരണത്തോടെ. അപ്പൊ തുടർന്നുള്ള വർഷങ്ങളിലും വളരെ അത് പഞ്ചായത്ത് നേതൃത്വത്തിലാണെങ്കിൽ പോലും പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് മികച്ചൊരു മാറ്റച്ചന്തയായിട്ട് നിലനിർത്തുവാനായിട്ട് പഞ്ചായത്തിലടക്കമുള്ള ആളുകൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.